അപ്പം നമുക്ക് കോയമ്പത്തൂർ വരെ ഒന്ന് പോയിട്ട് വരാം. ഞാനിങ്ങനെ കോയമ്പത്തൂർ വരെ ഒന്ന് പോവുകയാണ്. അപ്പോഴാണ് അതിമനോഹരമായ സ്ഥലം കണ്ടത്. മയിലുകളും എല്ലാം നിൽപ്പുണ്ട്. പക്ഷേ ട്രെയിനിൻ്റെ അകത്തോടെ ഇങ്ങനെ പോകുന്നതുകൊണ്ട് കറക്റ്റായിട്ട് എനിക്ക് മയിലുകളെ ഒന്നും കിട്ടിയില്ല. എന്തായാലും അവിടുത്തെ പ്രകൃതി ഭംഗി നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അടിപൊളി സ്ഥലമാട്ടോ, എനിക്ക് ഒരുപാട് ഇഷ്ടമായി. പക്ഷേ എന്തായാലും നല്ല ഭംഗിയൊക്കെ ഉണ്ട് കാണാൻ. അടുത്തടുത്ത് കുറേ കുറേ കുഞ്ഞു കുഞ്ഞു വീടുകളും അങ്ങനെയൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനൊക്കെ. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ കോയമ്പത്തൂരിലോട്ട് പോകുന്ന വഴിയാണ്. എന്നാൽ പിന്നെ ഒരു വീഡിയോ എടുത്ത് അതങ്ങ് പോസ്റ്റ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതേതോ ഒരു സ്ഥലത്ത് എത്തിക്കഴിഞ്ഞു. ഇനിയും കിടക്കുകയാണ്, ഒരുപാട് ദൂരമുണ്ട്. രാത്രി എട്ട് മണിയാകുമ്പോഴാണ് കോയമ്പത്തൂർ ചെല്ലുള്ളൂ എന്നാണ് പറഞ്ഞിരുന്നത്, പറഞ്ഞി പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.